ഇന്നത്തെ ഷാനവാസ് ബിന്നി വിഷയം, അതെ പ്രൊമോയിൽ കാണിച്ചതുപോലെ ലൈവിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം? ഇവിടെ തുടക്കമിട്ടത് ആരാണ്? അത് ബിന്നിയാണ്, മറ്റാരുമല്ല. അതെ, ഞാൻ പറഞ്ഞേക്കണ പോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ബിന്നിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, കാര്യം തുറന്നു കൊടുക്കണമല്ലോ എന്നുള്ളത്. തുടക്കമിട്ടത് ബിന്നിയാണ്. ബിന്നി കയറി ചൊറിഞ്ഞു, ഷാനവാസ് കയറി മാന്തി പൊളിച്ചു എന്ന് വേണം പറയാൻ. ഷാനവാസിന്റെ ഭാഗത്തും തെറ്റുണ്ട്. നമുക്ക് പൂർണ്ണമായി ഷാനവാസ് ഇവിടെ ശരിയെന്ന് പറയാൻ പറ്റില്ല. കാര്യം പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ ഷാനവാസിന്റെ വായിന്ന് വന്നിട്ടുണ്ട്, ബിന്നിയുടെ വായിന്ന് വന്നിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ വേറൊരാള് ലക്ഷ്മി എന്തിനാണോ എന്താ കയറി വന്നത്, എനിക്കൊരു പിടിയും കിട്ടണില്ല. ആ ബിന്നി ഷാനവാസ് വഴക്കിട്ടുകൊണ്ടിരിക്കണു. ഇതിന്റെ ഇടയ്ക്ക് കസേരയൊക്കെ ഇട്ട് തെളിഞ്ഞു വന്നിരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, റൂൾസും റെഗുലേഷൻസും. അങ്ങനെ ഷാനവാസിന്റെ വായിന്ന് ബിന്നിക്ക് നിറച്ച് കിട്ടി, തിരിച്ച് ബിന്നി ഷാനവാസിന് കൊടുത്തു. അപ്പൊ എന്തൊക്കെ നടന്നെന്ന് പറയാം. അവസാനം അക്ബറും ഒനിലും കൂടെ പിന്നെയും ആ ലക്ഷ്മിയെ പോയിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ട്. മൊത്തത്തിൽ അവിയൽ പരുവായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരുടെ ഭാഗത്തും ഇതിനകത്ത് മിസ്റ്റേക്കുകളുണ്ട്. മിസ്റ്റേക്ക് ഇല്ലാത്ത ആരും ഇതിനകത്തില്ല. ആ ഒരാളുണ്ട്, അനീഷ് ഒരാളുണ്ട്. അതിങ്ങനെ തൂണും പിടിച്ച് ആ മറ്റേ ജയിലിന്റെ വാതിലും പിടിച്ച് നിസ്സഹായ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടാ. അത്രേ ഉള്ളൂ അനീഷിന്റെ റോള്. പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആ അനീഷാണ് മാവ് മൊത്തം കുഴച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് അവിടെ കുഴയ്ക്കുന്നില്ല. ഷാനവാസ് ഉഴുന്നു വരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അനീഷ് ഇരുന്ന് കുഴയ്ക്കുന്നത് കണ്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, രണ്ടുപേർക്കും കൂടെ ചേർന്നതാണ് ഈ ടാസ്ക്, രണ്ടുപേരും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ബിന്നി ഇങ്ങോട്ട് കയറി വരുന്നത്. അതേ, അപ്പം ഈ അനീഷ് ജയിലിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ബിന്നിക്ക് പറ്റ ചൊറിച്ചിലുണ്ട്. ഒരാഴ്ചയായി അന്ന് ഒരു പ്രാവശ്യം ചെയ്തതിനെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ബിന്നി പുറകെ നടന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ ഷാനവാസും അനീഷും കിടക്കുമ്പം ബിന്നി പറയാണ്, നിങ്ങൾ ഒരാളല്ല രണ്ട് പേര് ചെയ്യണം, അത് ഞാൻ നോക്കിക്കോളാം പൊടി എന്ന് പറയുന്നത്. ആ നിനക്ക് സങ്കടം തോന്നുന്നുണ്ടോ ഞാനിവിടെ വെറുതെ? ഈ ഷാനവാസിന്റെ സംസാരവും സ്പീച്ചും ഒക്കെ വളരെ മോശമാണ്, അത് വേറെ കാര്യം, തുറന്നു പറയാം. പുള്ളിക്കാരൻ പ്രതികരിക്കുന്ന രീതി വളരെ ഭയങ്കര ഭയങ്കരമായ രീതിയിലാണ് ട്രിഗർ ചെയ്യുമ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. ഭയങ്കര മോശമായ രീതിയിലാണ് വർത്താനം പറയുന്നത്. അതിൽ ഞാൻ എന്തായിരുന്നാലും ഷാനവാസിന്റെ ഭാഗത്ത് നിൽക്കത്തില്ല. പക്ഷേ ഷാനവാസിനെ കയറി ചൊറിഞ്ഞത് ഇവിടെ ബിന്നിയാണ്, മനസ്സിലായില്ലേ? അപ്പൊ വെറുതെ ഇരിക്കുന്നത് സങ്കടം തോന്നോടി നിനക്ക്? അപ്പൊ ബിന്നി ആ ഇത്ര പോ എന്ത് പെർഫെക്ഷൻ ആയിട്ടാണ് അനീഷ് ചേട്ടൻ ചെയ്യുന്നത്, വേറെ ഹോട്ടൽ പണി വല്ലതും ആയിരുന്നോ? ആ ആയിരുന്നു, അവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഷാനവാസിന്റെ ഹോട്ടൽ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിക്കും. ഇതിന്റെ ഇടയ്ക്ക് അവർക്കൊരു ടാസ്ക് വരുന്നുണ്ട്. ഈ ടാസ്ക് കഴിഞ്ഞ ശേഷം ബിന്നി തിരിച്ചെത്തുകയാണ്. ആ ബിന്നി തിരിച്ചെത്തിയത് മനഃപൂർവ്വം പോയി ചൊറിയുന്നടാ ഈ ബിന്നി. ആ ബിന്നി വാ എന്താണ്? അപ്പം ഷാനവാസ് ബിന്നിയും ഷാനവാസും അനീഷും, സത്യം പറഞ്ഞാൽ അനീഷിനാണ് വാഷ്റൂമിൽ പോകേണ്ടത്. കാര്യം അനീഷിന്റെ കയ്യിലെല്ലാം മാവാണ്, അനീഷാണ് ഇവിടെ മാവ് മേടിച്ചോണ്ടിരുന്നത്. എന്നാൽ ഷാനവാസിനും പോകണം. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വിളിക്കുകയാണ് വാഷ്റൂമിൽ പോകണം, വാഷ്റൂമിൽ പോകണം. അപ്പം ബിന്നി വന്നിട്ട് വെറുതെ ഷോ കാണിച്ചാണ്. അതായത് ഇപ്പോൾ ക്യാപ്റ്റന്റെ പവർ മനസ്സിലായില്ലേ, എന്തോന്ന് അടച്ചിട്ടിട്ടാ. അത് എല്ലാവർക്കും ക്യാപ്റ്റന്റെ പവർ ഉണ്ട്. ഏ ഒരു കാര്യം ചെയ്യൂ, ക്യാപ്റ്റന്റെ പവർ സൂപ്പർ ആണെന്ന് പറയണമെന്ന്. ആരെങ്കിലും പറയൂ അത്? അപ്പൊ അനീഷ് ക്യാപ്റ്റൻ വളരെ മോശം, ആരും പറയില്ല, ഈ ബിന്നി പോലും പറയാൻ പോണില്ല, വളരെ മോശം, നീ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് കളിക്കുന്നതെന്ന് ബിന്നിയോട് ഇവർ പറയുന്നു. അപ്പൊ ഷാനവാസ് വളരെ മോശം. അപ്പൊ ബിന്നി ആ എന്തൊക്കെയാ പറഞ്ഞത്, ഞാൻ ചീഞ്ഞു നാറി ഇരിക്കുകയാണെന്നല്ലേ ഷാനവാസ്. അപ്പോഴ് ആ സമയത്ത് ഷാനവാസ് വെള്ളമെടുത്ത്, വെള്ളമല്ല മാവെടുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. മാവ് മാവ് ഇങ്ങനെ എടുത്തിട്ട് ആ മാവ് എടുത്തിട്ട് തവി വെച്ചിട്ട് ഇങ്ങനെ അടിക്കുകയാണ്. അത് വളരെ മോശം. അപ്പൊ ബിന്നി എങ്കിലും ഒരു അവിടെ തന്നെ കിടന്നു, അവിടെ തന്നെ കിടന്നു, പിന്നെയും പോകുന്നു. പിന്നെയും ഈ പുള്ളിക്കാരൻ ഷാനവാസ് മാവെടുത്ത് എറിയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ബിന്നി പറയണം അങ്ങനെയാണെങ്കിൽ തുറന്നേ തരില്ലെന്ന്. അത് പറയാനുള്ള അവകാശം ബിന്നിക്കില്ല. കാര്യം അവരുടെ പ്രാഥമിക അവകാശങ്ങളാണ്. അവിടെ ബിന്നിയുടെ ഈഗോ വർക്കൗട്ടായി. ബിന്നി അത് തുറന്നു കൊടുക്കണമായിരുന്നു. ബിന്നി അത് തുറന്നു കൊടുത്തിട്ട് പിന്നെ വഴക്കിട്ടിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. മനസ്സിലായോ? അങ്ങനെ ചെയ്യണമായിരുന്നു. ബിന്നിയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അതാണ്. അപ്പം നിന്റെ ഡയലോഗ് അങ്ങ് അവിടെ കാണിച്ചാൽ മതി എന്ന് ഷാനവാസ് ആരംഭിക്കുകയാണ്. അപ്പൊ ബിന്നി വീട്ടിലുള്ള പെണ്ണുങ്ങളെ പറയുന്ന പോലെ എന്നെ വന്ന് പറഞ്ഞാലുണ്ടല്ലോ. അപ്പൊ ഇവിടെ ഷാനവാസ് അവനോട് കാണിച്ചാൽ മതി എന്ന്, ഈ നിന്റെ ഡയലോഗൊക്കെ അവനോട് കാണിച്ചാൽ മതി. ഷാനവാസ് തുടങ്ങി വീട്ടിലുള്ളവരെ മറ്റവരെയൊക്കെ പറയാൻ വേണ്ടി. അപ്പൊ ബിന്നി തിരിച്ചങ്ങോട്ട് പറയാൻ തുടങ്ങി, നീ വീട്ടിലുള്ള പെണ്ണുങ്ങളോട് പെരുമാറുന്ന പോലെ എന്നോട് പെരുമാറാൻ ഇവിടെയുള്ള പെണ്ണുമാർ പെരുമാറാൻ വേണ്ട. അപ്പൊ ഷാനവാസ് നീ വീട്ടിലുള്ള നിന്റെ കെട്ടിയവനോട് പോയി പറയടി, ഏ പറഞ്ഞാൽ മതി, അവനെ പോലെ ഒരു ഡാഷ് ഡാഷ് ആണെന്ന് പറഞ്ഞ് ഈ ബിന്നിയുടെ ഭർത്താവിനെ മോശമായിട്ട് പറയുന്നുണ്ട്. ഫുൾ ബീപ്പാണ്. ഇതൊക്കെ എപ്പിസോഡിൽ കാണിക്കുന്നൊന്നും എനിക്കറിയില്ല കേട്ടാ. അത് കഴിഞ്ഞ് അനീഷ് മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ ഷാനവാസ് ഞാൻ അവനെ പോലെ മറ്റതല്ല എന്നൊക്കെ പറഞ്ഞ് ഡാഷ് അടിക്കുന്നുണ്ട്. അതൊക്കെ ഡാഷാണേ. അപ്പൊ ബിന്നി എന്നോട് സോറി പറഞ്ഞാൽ മാത്രമേ ഞാൻ വാതിൽ തുറക്കുള്ളൂ, എനിക്ക് തുറക്കില്ല. അപ്പൊ ഷാനവാസ് ഞാൻ പറയില്ലടി. അതിൻ്റെ ഇടയിൽ കൂടെ മാസ് കാണിക്കാൻ വേണ്ടി ഒരാൾ കയറി വരുന്നുണ്ട് കേട്ടാ, ലക്ഷ്മി. എന്തിനാണോ എന്തോ. അപ്പൊ ഷാനവാസ് എനിക്ക് എൻ്റെതായ മാനസിക പരിഗണന വേണം, എനിക്ക് ബാത്റൂമിൽ പോകണം, അവളോട് സോറി പറ, അവളോട് സോറി പറ. ആയി ലക്ഷ്മി. പിന്നെ ഷാനവാസ് ലക്ഷ്മിയും കൂടെ ആയി വഴക്ക്. നീ ആരാടി, നീ ആരാടി, തമ്പുരാട്ടിയോ, നീ വീട്ടിൽ വെച്ചാൽ മതിയടി, വീട്ടിൽ വെച്ചാൽ മതി. അങ്ങനെ ഷാനവാസ് ലക്ഷ്മിയും കൂടെ പിന്നെയും ബീപ്പ്, ചീത്തവിളിയാണ്, ബീപ്പടിക്കുകയാണ്, ഫുൾ ബീപ്പാണ്. ഷാനവാസ് നിന്നെ വരച്ച വരെ നിർത്തുവടി, ഏ തമ്പുരാട്ടി, എന്താ എന്താണ് എന്താ തമ്പുരാട്ടി, നിന്റെ സത്യസന്ധത നീ അവിടെ കൊണ്ടുപോയി കാണിക്ക്, ഇവിടെ കാണിക്കണ്ട. ഏ നീ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞില്ലേടി ഈ പിള്ളേരെ, നീ നീ എന്താണ് വരാന്തയിലല്ലേടി കയറ്റുന്നത്? അത് ആദ്യം ഇവിടെ കാര്യം എടുത്ത് ഷാനവാസ് നിന്റെ സംസ്കാരം അത്രേ ഉള്ളൂടി, നീ വീട്ടിൽ കയറ്റത്തുള്ളല്ലേടി, നിന്റെ സംസ്കാരം അത്രേ ഉള്ളൂടി. അപ്പൊ ലക്ഷ്മി സോറി പറയണം. അപ്പൊ അനീഷ് പായ വെച്ചിട്ട് ഇതൊക്കെ മൂടുന്നുണ്ട്. ഷാനവാസ് ഒരു സൂപ്പറും അല്ലടി നീ, നീ ഒരു സൂപ്പറും അല്ല, നീ നിന്റെ വീട്ടുകാരും ആദ്യം മൈൻഡ് മാറ്റ്, തമ്പുരാട്ടി തമ്പുരാട്ടിക്കളി നിർത്തടി, നിന്നെ വീട്ടിൽ വെച്ചാൽ മതിയടി എന്ന് ഷാനവാസ് പറയണം. അപ്പൊ അനീഷ് ബിന്നി എനിക്ക് ബാത്റൂമിൽ പോകണം, എനിക്ക് ബാത്റൂമിൽ പോകണം ഷാനവാസ് അല്ല അനീഷ്. അപ്പൊ ബിന്നി ക്യാപ്റ്റന് ഒരു വിലയും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരിക്കലും ഇവളെ ഇവരെ പുറത്ത് വിടില്ല എന്ന് പറഞ്ഞ് പുറത്ത് വിടില്ല, ക്യാപ്റ്റൻ സൂപ്പർ ആണെന്ന് പറഞ്ഞാലേ വിടുള്ളൂ. അത് എന്ത് ബിന്നി കാണിക്കണത്, എന്തും എന്ത് വൃത്തിയാണ് കാണിക്കണത് ബിന്നി, ഒട്ടും കൊള്ളൂല ബിന്നിയുടേത്, ആരും കൊള്ളൂല ഇതിനകത്ത്, എല്ലാം പോക്ക്.
അപ്പൊ ലക്ഷ്മി ആഹാരം വലിച്ചെറിയാൻ പറ്റില്ല, ഓ തുടങ്ങി, ആഹാരം വലിച്ചെറിയാൻ പറ്റില്ല. അപ്പൊ ഷാനവാസ് അവ ഓ അത് നീ അവിടെ പോയി കാണിക്കടി, നിന്റെ വീട്ടിൽ പോയി കാണിക്കടി. അപ്പൊ അനീഷ് പാവം വയ്യാതെ നിൽക്കുക. അപ്പൊ ആ അനീഷേട്ടൻ പാവം വയ്യാതെ നിൽക്കുകയാണ്. എന്നിട്ട് ആ അനീഷേട്ടൻ ഇയാൾ കാരണം കിടന്ന് അനുഭവിക്കുന്നു. നീ ആണുങ്ങളെ കണ്ടിട്ടില്ല, നീ ആണുങ്ങളെ കണ്ടിട്ടില്ല ആ ഷാനവാസ്. അപ്പൊ ക്യാമറ നോക്കി ബിന്നി, ഞാൻ ഒരിക്കലും ഇത് തുറന്നു കൊടുക്കൂല, ക്യാപ്റ്റൻ പവർ പോയാലും തുറന്നു കൊടുക്കൂല. അപ്പൊ ഷാനവാസ് നിനക്ക് സർട്ടിഫിക്കറ്റ് തരില്ലടി, നിനക്ക് നല്ല തമ്പുരാട്ടി സർട്ടിഫിക്കറ്റ് ഞാൻ തരാടി, നിനക്ക് തരൂലടി. അപ്പൊ ലക്ഷ്മി പറ്റത്തില്ല പറ്റത്തില്ല, നിങ്ങൾ ക്യാപ്റ്റനോട് മാപ്പ് പറയണം. അപ്പൊ ബിന്നിയും ഷാനവാസും പിന്നെയും വഴക്ക് തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ബീപ്പാണ്. ഈ ബിന്നിയും ഷാനവാസും ഫുൾ ബീപ്പടാ. എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് ഒരു പിടിയുമില്ല, ഇതൊന്നും എപ്പിസോഡിൽ കാണിക്കൂല. ഷാനവാസ് ആണുങ്ങളുടെ മേലെ കയറി നിൽക്കാൻ സമ്മതിക്കത്തില്ലേ. അപ്പൊ ബിന്നി ഞാൻ തുറക്കില്ലേ, ഞാൻ തുറക്കില്ല. അപ്പൊ ലക്ഷ്മി എടീ പൊടി വിളിക്കരുത്, എടീ പൊടി വിളിക്കരുത്. അയ്യോ ലക്ഷ്മി തമ്പുരാട്ടിക്ക് കൊണ്ടോ കൊണ്ടോ, സോറി സോറി സോറി, പോടി ഇറങ്ങി എന്ന് പറഞ്ഞ് അങ്ങനെ ഷാനവാസ്. അത് കഴിഞ്ഞ ശേഷം ബിന്നി പിന്നി പിന്നെ പിന്നെയും ബീപ്പ്. ഷാനവാസ് ചെയ്ത ചെറ്റത്തരം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വൃത്തികേട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയാണ്, അത് ഈ ലക്ഷ്മി തമ്പുരാട്ടി ലക്ഷ്മി തമ്പുരാട്ടി എന്ന് ഈ ആര് ഷാനവാസ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി എന്തെന്നറിയാമോ, ഒരു കസേര ഇട്ടിട്ട് ആ ജയിലിന്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക, ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ കൂടെ ചായ എടുത്ത് എറിയുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതൊക്കെ നിങ്ങൾക്ക് ക്ലോസപ്പിൽ നിന്ന് എപ്പിസോഡിൽ കാണാം. അപ്പോൾ ആരുടെ പ്രാഥമിക അവകാശങ്ങൾ തടയാനുള്ള ഇത് ക്യാപ്റ്റൻ ഇല്ലെന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അങ്ങനെ തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ ഷാനവാസ് ഡാൻസ് ഒക്കെ കളിച്ച് ഇങ്ങനെയൊക്കെ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് ഷാനവാസേ. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി ഇവിടെ ജിസേല് വിളിച്ചു പൊക്കോളൂ എല്ലാവരും എന്ന് പറയുമ്പോഴത്തേക്കും അക്ബറും ഒനിലും കൂടി നീ കൂടുതൽ കളിക്കണടി, നീ പോയി ഷാനവാസായിട്ട് കണ്ടന്റുണ്ടാക്കുക, നീ ആരാടി നിന്റെ വിചാരം എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിക്ക് ഇന്ന് അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടി മൊത്തത്തിൽ. എന്തിനാണോ എന്ന് വല്ലവരുടെയും കാര്യത്തിൽ പോയി ഈ ലക്ഷ്മി ഇടപെടുന്നത്, എനിക്കൊരു പിടിയുമില്ല. ഇനി ഷാനവാസിന്റെ കാര്യമാണെങ്കിൽ ഷാനവാസിന്റെ കാര്യത്തിൽ ഈ ബാത്റൂമിൽ പോണ കാര്യത്തിൽ ഷാനവാസിന്റെ കാര്യത്തിൽ ന്യായമുണ്ട്. കാര്യം ബിന്നി ആവശ്യമില്ലാതെ ഇത് കാണിച്ചതാണ്. അത് നമ്മുടെ പ്രാഥമിക കാര്യം ബിന്നി അവിടെ ചെയ്തു കൊടുക്കേണ്ടതാണ്, ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് അവിടെ തുറന്നു കൊടുക്കേണ്ടതാണ്. ബാക്കി ബിന്നിയെ ചീത്ത വിളിച്ചതും തെറി വിളിച്ചതും എല്ലാം ഷാനവാസ് മോശം തന്നെയാണ്, ബിന്നിയുടെ ഭാഗത്തും തെറ്റുണ്ട്. ഹോ ഇവിടെ ഒന്നുമില്ലാണ്ട് തൂണ് പോലെ അവിടെ നിൽക്കുകയാണ് അനീഷ്. ഇത്രയാണ് നടന്നത്. അപ്പൊ എന്തായാലും റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.